നമസ്കാരം. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള ഒരു സംവിധായകനാണ് laljose. അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമകളും അല്ലെങ്കിൽ ഓരോ കഥകളും മലയാളി പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രിയപ്പെട്ടതാണ്. കാരണം ഓരോ ജീവിതത്തിൽ നിന്നും എടുത്ത ഏടുകളാണ് അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമകൾ എന്ന് വേണം പറയാൻ. കാരണം അതിൽ അഭിനയിക്കുന്ന ഓരോ കഥാപാത്രവും ഇന്ന് നമ്മളായി തന്നെ നമുക്ക് കാണാൻ കഴിയും, അല്ലെങ്കിൽ നമ്മുടെ ഒരു ജീവിതവുമായി ബന്ധപ്പെട്ട് അത് റിയലൈസ് ചെയ്യാൻ കഴിയുന്നുണ്ട്. അതെന്താണെന്ന്, ആ ഒരു കഥാപാത്രം എന്താണ്, നമ്മൾ പണ്ട് കണ്ട് ചിരിച്ചിരുന്ന ഓരോ കാര്യങ്ങളും ഇന്ന് ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരുപാട് കാര്യങ്ങളാണ്. പണ്ട് അത് കണ്ട് ചിരിച്ചിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെയാണ് ആ സിനിമയിലൂടെ ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ മലയാള സിനിമയിൽ ഒരുപാട് ഹിറ്റ് സിനിമകൾ, ഒരുപാട് ഒരുപാട് ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച സംവിധായകൻ കൂടിയാണ് laljose. അസിസ്റ്റന്റ് ആയി വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ജോലി ചെയ്യാനും തയ്യാറാകണം എന്ന് നേരത്തെ laljose പറഞ്ഞിട്ടുണ്ട്. കാരണം laljose ഒരു അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ് സിനിമയിലേക്ക് അരങ്ങേറുന്നത്. അപ്പോൾ laljose പറഞ്ഞത്, പ്രൊഡക്ഷനിൽ ചായ അടിച്ചിട്ടുണ്ട്, മാനേജറായിട്ട് ആർട്ടിസ്റ്റുകളെ കാറിൽ കയറ്റി വിടുക, ഡ്രൈവർ ഇല്ലെങ്കിൽ ഡ്രൈവർ ആവുക, അങ്ങനെ അസിസ്റ്റന്റായി നിന്ന 9 വർഷങ്ങളിൽ എല്ലാ വേഷങ്ങളും അദ്ദേഹം ആടിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. സിനിമ എന്നത് സ്വപ്നത്തിന്റെ വ്യാപാരമാണ്. പണ്ട് ഒരു അഭിമുഖത്തിൽ ഒരിടത്ത് laljose പറഞ്ഞ വാക്കുകളാണ് ഇതൊക്കെ. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിനിടെ അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങളുടെ ഗംഭീര വിജയങ്ങളും ചില തോൽവികളും നമ്മൾ കണ്ടതാണ്. നിരവധി മികച്ച സിനിമകൾ മലയാളത്തിന് അദ്ദേഹം നൽകിയിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി അദ്ദേഹത്തിന്റെ സിനിമകൾ പ്രേക്ഷകർക്കിടയിൽ കാര്യമായ ചലനങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. ഇല്ല എന്നാണ് പറയാൻ കഴിയുക. പിന്നീട് പണ്ടത്തെ laljose ചിത്രങ്ങൾ നോക്കുമ്പോൾ എല്ലാം വമ്പൻ ഹിറ്റുകളാണ്. മാത്രമല്ല പല താരങ്ങളെയും പല രീതിയിൽ കാണാനും അതുപോലെ തന്നെ ചില താരങ്ങൾക്ക് ഒരു ബ്രേക്ക് നൽകാനും എല്ലാം ലാൽ ജോസിന് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സിനിമകൾ ഒരു മറവത്തൂർ കരവ് 1998, രണ്ടാമത്തെ 1999 ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ, 2001 രണ്ടാം ഭാവം, 2002 മീശമാധവൻ, 2003 പട്ടാളം, 2004 രസികൻ, 2005 ചിത്രം ചാന്തുപൊട്ട്, പിന്നീട് 2006 അച്ഛനുറങ്ങാത്ത വീട്, 2006 ക്ലാസ്മേറ്റ്സ്, 2007 അറബിക്കഥ, 2008 മുല്ല, 2009 നീലത്താമര, 2009 തന്നെ കേരള കഫേ, പിന്നെ എൽസമ്മ എന്ന ആൺകുട്ടി 2010, അയാളും ഞാനും തമ്മിൽ 2012 റിലീസ് ചെയ്തത്. 2012 തന്നെ സ്പാനിഷ് മസാലയും റിലീസ് ചെയ്തു. പിന്നീട് 2012 ഡയമണ്ട് നെക്ലസ് റിലീസ് ചെയ്തു. 2013 ഇമാനുവൽ, 2013 തന്നെ പുള്ളിപ്പുലികളും ആട്ടിൻകുട്ടിയും, 2013 തന്നെ 7 സുന്ദര രാത്രികൾ, പിന്നീട് 2014 വിക്രമാദിത്യൻ, 2015 നീന, പിന്നെ 2017 വെളിപാടിൻ്റെ പുസ്തകം, 2018 തട്ടുംപുറത്ത് അച്യുതൻ, 2019 41, പിന്നെ 2021 മ്യാവു, 2022 ആവുമ്പോൾ സോളമന്റെ തേനീച്ചകൾ, പിന്നെ സംവിധായകനായി അരങ്ങേറ്റം കുറിക്കുന്നതിന് മുമ്പ് 16 സിനിമകൾ സംവിധായകൻ കമലിനെ സഹായിച്ച ഒരാൾ കൂടിയാണ് laljose എന്ന് കൂടി പറഞ്ഞു വെക്കുന്നു. അങ്ങനെ laljose ഇനെ കുറിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ്റെ ഒരു ആവശ്യമില്ല, കാരണം അത്രയും സിനിമകൾ മലയാളികൾക്ക് സമ്മാനിച്ച സംവിധായകനാണ് laljose. അപ്പോൾ മാത്രമല്ല, ഒരു സ്പോട്ടിഫൈയിലൊക്കെ സാധാരണ ഒരു പ്ലേലിസ്റ്റൊക്കെ കാണുന്നത് സിംഗേഴ്സിൻ്റെയും മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെയൊക്കെ പേരിലാണ്. എന്നാൽ സ്പോട്ടിഫൈയിൽ laljose ഹിറ്റ്സ് എന്ന പേരിൽ തന്നെ ഒരു പ്ലേലിസ്റ്റ് തന്നെയുണ്ട്. സിനിമയിലെ പാട്ടുകളും അതിൻ്റെയൊക്കെ സീനുകളും കാണുമ്പോൾ കാഴ്ചക്കാർക്ക് സംവിധായകൻ ആരാണെന്ന് മനസ്സിലാക്കുന്ന ഒരു സിഗ്നേച്ചർ laljose എന്ന സംവിധായകനിലുണ്ട്. പരാജയത്തിന് ഒരൊറ്റ അച്ഛനെ ഉണ്ടാവൂ, അതും സംവിധായകനായിരിക്കുമെന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്ന സംവിധായകനാണ് laljose. കഥ നമുക്കിഷ്ടപ്പെട്ടാലും ചില സിനിമകൾ തിരിച്ചടിക്കുമെന്ന് ഉത്തമ ബോധ്യമുള്ള സംവിധായകനാണ്. ഇനി വരാൻ പോകുന്ന പൊനം എന്ന് എല്ലാവരും ഓർത്തിരിക്കുന്ന ഒരു സിനിമയായി മാറട്ടെ. കഥ നമുക്കിഷ്ടപ്പെട്ടാലും ചില സിനിമകൾ തിരിച്ചടിക്കുമെന്ന് ഉത്തമ ബോധ്യമുള്ള ഒരു സംവിധായകൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം പലപ്പോഴും തൻ്റെ സിനിമകളിലെ കാര്യങ്ങളെല്ലാം സംസാരിക്കാറുണ്ട്. അത്തരത്തിൽ അദ്ദേഹത്തിന്റെ പഴയൊരു സിനിമകളെക്കുറിച്ച് അത് സംവിധായകൻ laljose സംസാരിക്കുന്ന വാക്കുകളാണ് എന്തായാലും ഇപ്പോൾ വൈറലാകുന്നത്. laljose ഇന്ന് മലയാള സിനിമയിലെ ഏറ്റവും ബഹുമാനിക്കപ്പെടുന്ന ഒരു സീനിയർ സംവിധായകരിൽ ഒരാൾ തന്നെയാണ്. ഏറ്റവും കൂടുതൽ പുതുമുഖ നായികമാരെ നമുക്ക് ഇൻഡസ്ട്രിക്ക് സംഭാവന ചെയ്തതും ഒരുപക്ഷെ അദ്ദേഹം തന്നെയാണ്. വളരെ കാലം പ്രശസ്ത സംവിധായകൻ കമലിന്റെ അസിസ്റ്റന്റ് ആയിരുന്ന laljose 1998 ഒരു മറവത്തൂർ കനവ് എന്ന ചിത്രത്തിലൂടെയാണ് സ്വതന്ത്ര സംവിധായകനാകുന്നത്. ബോക്സ് ഓഫീസിൽ വിജയമായിരുന്നു ഈ ചിത്രം. ചിത്രത്തിൽ നായകനായി എത്തിയത് നമ്മുടെ മെഗാസ്റ്റാർ mammootty ആയിരുന്നു. ഒരു മറവത്തൂർ കനവിലേക്ക് ആദ്യം നായികയായി തീരുമാനിച്ചത് മഞ്ജു വാര്യരെയാണെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. നമ്മൾ നേരത്തെയും ചർച്ച ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. mammootty ക്കൊപ്പം ആദ്യമായി നായികയായി അഭിനയിക്കുന്നതിൽ മഞ്ജുവിന് ആവേശമായിരുന്നു. എന്നാൽ dileep ഉമായുള്ള താരത്തിന്റെ പ്രണയത്തോട് കടുത്ത എതിർപ്പായിരുന്ന മഞ്ജുവിന്റെ അച്ഛൻ മാധവൻ വാര്യർ നടന്റെ അടുത്ത സുഹൃത്തായ laljose ഇന്റെ ചിത്രത്തിൽ മകൾ അഭിനയിക്കുന്നതിനോട് എതിർപ്പ് പ്രകടിപ്പിച്ചു. dileep ഉം നടിയും തമ്മിൽ കാണാൻ സംവിധായകൻ അവസരം ഒരുക്കുമോ എന്ന് ഭയന്നിട്ടായിരുന്നു ആ ഒരു തീരുമാനമെടുത്തത്. അങ്ങനെ മഞ്ജു പ്രൊജക്ടിൽ നിന്ന് അവസാന നിമിഷം പിന്മാറിയപ്പോൾ പകരമെത്തിയത് നമ്മുടെ സ്വന്തം ദിവ്യ ഉണ്ണിയായിരുന്നു. എന്നാൽ മഞ്ജുവിന് പകരം എത്തുന്നത് ദിവ്യയാണെന്ന് അറിഞ്ഞപ്പോൾ നായകനായ mammootty ആദ്യം ആ തീരുമാനത്തെ എതിർത്തു. ആ പിണക്കം മറ്റൊന്നുമല്ല, ദിവ്യ അദ്ദേഹത്തിന്റെ മകൾ സുറുമയുടെ ഒപ്പം കോളേജിലൊക്കെ പഠിച്ചതാണ്. അപ്പോൾ അത്രയും ചെറിയൊരു കുട്ടി എന്റെ നായികയായിട്ട് വരുമ്പോൾ ആളുകൾ അംഗീകരിക്കില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിശദീകരണം. പകരം തമിഴിലെയോ മറ്റേതെങ്കിലും ഒരു നടിയെ ആലോചിക്കാൻ അദ്ദേഹം പറഞ്ഞു. അന്നത്തെ നായിക റോജയെ അദ്ദേഹം നിർദ്ദേശിച്ചു. പക്ഷെ ഞങ്ങൾ അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞിരുന്നു ദിവ്യയ്ക്ക് എന്നാണ് laljose ഓർത്തെടുത്ത് പറഞ്ഞത്. പിന്നെ മാത്രമല്ല, ഈ സിനിമയിൽ mammootty യുടെയും ദിവ്യയുടെയും കഥാപാത്രങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു പ്രണയരംഗങ്ങളൊന്നുമില്ല. പറയാതെ മനസ്സിൽ സൂക്ഷിച്ചു വെച്ചൊരു ഇഷ്ടം, അതാണ് ആ സിനിമയിൽ ആനിക്ക്, അതായത് ദിവ്യ ഉണ്ണിക്ക് ചാണ്ടിയോട്, അതായത് mammootty അവതരിപ്പിച്ച കഥാപാത്രത്തിനോട് ഉണ്ടായിരുന്നത്. അത് എനിക്ക് വ്യക്തമായി അറിയാവുന്നത് കൊണ്ട് ആ പ്രായ വ്യത്യാസം ഒരു പ്രശ്നമാവില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അത് മമ്മൂട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഞാൻ ശ്രമിച്ചു. അദ്ദേഹം സമ്മതിച്ചെങ്കിലും നായികയുടെ കാര്യത്തിൽ അത്ര ഹാപ്പി ആയിരുന്നില്ല എന്നാണ് laljose വെളിപ്പെടുത്തിയത്. അതേസമയം തന്നെ kavyamadhavan ഉം നായികയെ അരങ്ങേറ്റം കുറിച്ചത് laljose ഇന്റെ ചിത്രത്തിലൂടെ തന്നെയായിരുന്നു. അത് ചന്ദ്രനുദിക്കുന്ന എന്ന സിനിമയായിരുന്നു. kavyamadhavan ന്റെ കരിയറിലും ജീവിതത്തിലും ഭർത്താവ് dileep ഇന് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. ഒരു ബാലതാരമായിരുന്ന കാലം മുതൽ കാവ്യയെ അറിയാവുന്ന നടൻ തന്റെ ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെയാണ് നടിയെ നായികയായി അവതരിപ്പിക്കുന്നത്.
ശാലിനി പിന്മാറിയതിനെ തുടർന്ന് laljose ചിത്രത്തിലെ നായികയായി എത്തുമ്പോൾ നടിക്ക് പ്രായം വെറും 14 വയസ്സ് മാത്രമായിരുന്നു. സാരി ഉടുത്താൽ കാവ്യയ്ക്ക് പ്രായത്തിൽ കവിഞ്ഞ പക്വത തോന്നുമെന്ന് അന്ന് ദിലീപിന്റെ ഭാര്യയായിരുന്ന manjuwarrier ഉറപ്പ് പറഞ്ഞതിനെ തുടർന്നാണ് നടനും ലാൽ ജോസും നടിയെ തെരഞ്ഞെടുത്തത്. പിന്നീട് പല അഭിമുഖങ്ങളിലും ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ ലൊക്കേഷനിൽ നടന്ന പല രസകരമായ സംഭവങ്ങളും സംവിധായകൻ laljose ഓർത്തെടുത്തിരുന്നു. അങ്ങനെ പ്രശസ്തമായ ഒരു ടെലിവിഷൻ പരിപാടിയിൽ സംസാരിക്കവേ ഷൂട്ടിങ്ങിനിടെ ഇഷ്ട നടൻ ആരാണെന്ന് കാവ്യമാധവനോട് ചോദിച്ചതും അതിന് നടിയുടെ മറുപടിയും അത് കേട്ടുന്ന ദിലീപിന്റെ പ്രതികരണവും പ്രശസ്ത സംവിധായകൻ വെളിപ്പെടുത്തിയിരുന്നു. ആ കാലത്ത് അനിയത്തിപ്രാവ് എന്ന സിനിമ റിലീസ് ചെയ്തു. കുഞ്ചാക്കോ ബോബൻ എന്ന നടൻ രംഗത്ത് വരികയും വലിയ സ്റ്റാർ ആവുകയും ചെയ്തു. ദിലീപിന്റെ താരപ്രഭ കുഞ്ചാക്കോ ബോബന്റെ വരവോടെ കുറച്ച് മങ്ങി നിൽക്കുന്ന സമയമാണ്. സ്വാഭാവികമായും ചാക്കോച്ചന്റെ ആ പ്രായത്തിലുള്ള കഥാപാത്രങ്ങൾ അതുവരെ ചെയ്തുകൊണ്ടിരുന്നത് ദിലീപാണെന്ന് laljose വെളിപ്പെടുത്തി. അതിനിടെ ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ വെച്ച് ആ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് കാവ്യമാധവനോട് സംസാരിച്ചുകൊണ്ടിരുന്ന dileep നിന്റെ ഇഷ്ട നായകൻ ആരാണെന്ന് നടിയോട് ചോദിച്ചു. അപ്പോൾ ചിലപ്പോൾ മോഹൻലാൽ, mammootty എന്നൊക്കെ പറയും, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് ആരാണെന്ന് ചോദിക്കുമ്പോൾ ദിലീപിന്റെ പേര് പറയുമെന്നൊക്കെയാണ് dileep വിചാരിച്ചിരുന്നത്. അങ്ങനെ വിചാരിച്ചിട്ടാണ് ചോദിക്കുന്നത്. പക്ഷേ കാവ്യ ആ സമയത്ത് വളരെ നിഷ്കളങ്കമായിട്ട് പറഞ്ഞ മറുപടി ഏറ്റവും ഇഷ്ടപ്പെട്ട നായകൻ കുഞ്ചാക്കോ ബോബനാണെന്നാണ് പക്ഷേ എന്നാണ് laljose വെളിപ്പെടുത്തിയത്. എന്നാൽ കാവ്യയുടെ ഈ മറുപടിയൊക്കെ കേട്ടതോടെ ഇനി നിന്റെ ഒപ്പം ഞാൻ അഭിനയിക്കില്ല എന്നാണ് ദിലീപിന്റെ ആ ഒരു പ്രതികരണം ഉണ്ടായത്. അന്ന് കൗമാരക്കാരിയായിരുന്ന താരം ആ പ്രതികരണം കണ്ട് ആകെ പേടിച്ചു പോയി എന്നൊക്കെയാണ് laljose വെളിപ്പെടുത്തുന്നത്. എന്നാൽ kavyamadhavan ആകെ വിഷമിച്ചതോടെ നിന്നെ വെറുതെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി അങ്ങനെ പറഞ്ഞതാണെന്നാണ് dileep പിന്നീട് പറഞ്ഞ് പിന്നെ കാവ്യയെ സമാധാനിപ്പിച്ചു എന്നൊക്കെയാണ് laljose പറയുന്നത്. പക്ഷെ നടിയുടെ ഈ വെളിപ്പെടുത്തലിന്റെ പേരിൽ ലാൽ ജോസും കൂട്ടുകാരും ദിലീപിനെ അന്നു മുതൽ താരത്തെ വളരെയധികം നാളുകൾ കളിയാക്കിയിരുന്നു. ഏതാനും വർഷങ്ങൾക്ക് ശേഷം ദോസ്ത് എന്ന ചിത്രത്തിൽ ദിലീപും കാവ്യയും കുഞ്ചാക്കോ ബോബനും ഒരുമിച്ച് എത്തുകയും ചെയ്തു. രസകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആ ചിത്രത്തിൽ കാവ്യ ദിലീപിന്റെ അനിയത്തിയായിട്ടും ചാക്കോച്ചന്റെ നായികയായിട്ടുമാണ് കാവ്യ അഭിനയിച്ചത് എന്നതാണ്. അതിനുശേഷം ഒരുപാട് ചിത്രങ്ങൾ ചാക്കോച്ചന്റെ നായികയായി കാവ്യ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു കാര്യം, അതായത് സിനിമയിലേക്ക് കാവ്യ എത്തിയ കാര്യം laljose വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കാവ്യയുടെ വീട്ടിൽ പോയ കാര്യമൊക്കെയാണ് പറയുന്നത്. നായികയായി ആരെ കണ്ടെത്തുമെന്ന് ചിന്തിച്ചു നിന്ന സമയത്താണ് അതിനു മുൻപ് അസിസ്റ്റന്റ് ഡയറക്ടറായി ഞാൻ ചെയ്ത ഭൂതക്കണ്ണാടി എന്ന സിനിമയിൽ അഭിനയിച്ച പെൺകുട്ടിയുടെ മുഖം ഓർമ്മ വരുന്നത്, അതായത് കാവ്യ. അത് കാവ്യമാധവനായിരുന്നു. നടി അവതരിപ്പിച്ച 12 വയസ്സുകാരിയെ പെൺകുട്ടി വയസ്സറിയിച്ച് വലിയ പെൺകുട്ടിയാകുന്നതൊക്കെ ആ സിനിമയിലൂടെ കാണിച്ചിരുന്നു. പെട്ടെന്ന് എനിക്ക് കാവ്യ ഓർമ്മ വന്നു. ആ സിനിമ എടുത്തിട്ട് 2 വർഷമായി. അവളിപ്പോൾ വളർന്നിട്ടുണ്ടാവുമല്ലോ എന്നോർത്തു. അങ്ങനെ നീലേശ്വരത്ത് പോയ കാവ്യയെ കണ്ടെങ്കിലും അവളുടെ അമ്മയ്ക്ക് വലിയ പേടിയായിരുന്നു. അനിയത്തിയുടെ റോളിലൊക്കെ അഭിനയിപ്പിച്ചാൽ മതി, അല്ലെങ്കിൽ മംഗലം, അതായത് വിവാഹം കഴിക്കാനൊക്കെ പ്രശ്നമാവില്ല എന്നൊക്കെയായിരുന്നു അമ്മയുടെ പേടി. അങ്ങനെ അമ്മ അത് ചോദിക്കുകയും ചെയ്തു. അക്കാലത്ത് സിനിമയിൽ നായികയായാൽ കല്യാണം നടക്കാതെ പോകുമോ എന്നൊക്കെയുള്ള ഒരു പേടിയും ഉണ്ടായിരുന്നു. ആ ഒരു കാലത്ത് അങ്ങനെയാണല്ലോ. അപ്പോൾ എന്നാൽ പിന്നീട് കാവ്യയുടെ കഥാപാത്രത്തെക്കുറിച്ചൊക്കെ അവർ വീട്ടുകാരുടെ അടുത്ത് പറഞ്ഞ് കൊടുത്തു. പിന്നീട് അവർക്ക് ആ ഒരു പ്രശ്നം കഥാപാത്രം കേട്ടതോടെ അവർക്ക് കുഴപ്പമില്ല. അപ്പൊ അവർ അഭിനയിക്കാൻ വരികയും ചെയ്തു. 9ാം ക്ലാസ് കഴിഞ്ഞ് 10ലേക്ക് പോകുന്ന പ്രായമോ മറ്റോ ആണ് അന്ന് കാവ്യയ്ക്കുള്ളത്. ആ സമയത്താണ് ചന്ദ്രനുദിക്കുന്ന ദിക്കിലേക്ക് നായികയായി കാവ്യ എത്തുന്നത് തന്നെ. 14ഓ 15ഓ വയസ്സ് മാത്രമേ അവൾക്ക് ആ ഒരു സമയത്ത് പ്രായമുണ്ടായിരുന്നുള്ളൂ എന്നും laljose വ്യക്തമാക്കുന്നുണ്ട്.